ചിന്തിക്കാൻ പോലും പറ്റാത്ത രീതിയിൽ നമ്മൾക്ക് യൂറോപ്പിൽ ലണ്ടനിലുമൊക്കെ വലിയ വളർച്ച ഉണ്ടായിട്ടുണ്ട് അത് നിശ്ചയമായിട്ടും ഈ കാലഘട്ടത്തിലെ മാറ്റത്തിൻ്റെ ഒരു ഒരു റിഫ്ലക്ഷനായിട്ട് ഞാനതിനെ കാണുന്നത് സഭകൾ തമ്മിൽ അകലം പാലിക്കാൻ പാടില്ല എന്ന് വിശ്വസിക്കുന്ന ആളാണ് അതിപ്പോൾ ഓർത്തഡോക്സ് സഭയായിട്ടാണെങ്കിൽ കൂടി പക്ഷേങ്കിൽ അവരുടെ മനോഭാവത്തിൽ മാറ്റമുണ്ടാകണം ഞാൻ ഡേ വൺ മുതലും ഒക്കെ നമ്മൾ പറയുന്നൊരു കാര്യമുണ്ട് നമുക്കൊരു പീസ്ഫുള്ളായിട്ട് മുന്നോട്ട് പോകണം നീതിയുക്തമായിട്ട് കാര്യങ്ങളൊക്കെ തീരണം അവർക്ക് കോടതി വിധി അനുകൂലമാണ് അല്ലെങ്കിൽ കോടതി വിധി സമ്പാദിക്കുന്നതിനവർക്ക് വലിയ തുക ചിലവായിട്ടുണ്ട് എന്തിനു പിന്നെ അവിടെ ഒരു കോംപ്രമൈസ് വേണം പിരിഞ്ഞു നിൽക്കുന്നവർ സൗഹൃദാന്തരീക്ഷത്തിന് മുന്നോട്ട് പോവുക എല്ലാവർക്കുമുള്ളത് പരസ്പരം പങ്കുവയ്ക്കാനുള്ളതായ സാഹചര്യം ഉണ്ടാവുക സെമിറ്ററികളൊക്കെ എല്ലാവർക്കും ഇവിടെ തുറന്നിടുക അവിടെ നിന്ന് എല്ലാവർക്കും നമസ്കാരം നമ്മളോടൊപ്പം പരിശുദ്ധ യാക്കോബായ സുറിയാനി ഓർത്തഡോക്സ് സഭയുടെ ശ്രേഷ്ഠ കാതോലിക്ക ബാബയും പരിശുദ്ധ സഭാ അംഗങ്ങളുടെ അനുഗ്രഹവും പ്രതീക്ഷയുമൊക്കെ ആയിട്ടുള്ള ശ്രേഷ്ഠ കാതോലിക്ക അബോന്മാർ ബിസേലിസ് ജോസഫ് ബാബാ തിരുമേനിയാണ് സ്വാഗതം ബാബാ തിരുമേനി ഈ ഒരു കാലഘട്ടത്തിൽ പരിശുദ്ധ സഭാംഗങ്ങൾ വളരെ പ്രതീക്ഷയോടെ വളരെ അനുഗ്രഹത്തോടെയാണ് ബാബാ തിരുമേനിയുടെ ഈ ഒരു നിയോഗത്തെ കാണുന്നതും പ്രതീക്ഷിക്കുന്നതും ബാബ തിരുമേനിയെ കതോലിക്കായി തിരഞ്ഞെടുത്തതും വാഴിച്ചതുമായ ഒരു സന്ദർഭത്തിലെ ഒരു ആത്മീയ അനുഭവം ബാബ തിരുമേനിക്ക് എങ്ങനെയായിരുന്നു സഭയുടെ ശുശ്രൂഷയിൽ കഴിഞ്ഞ മുപ്പത്തി രണ്ട് ഒരു ബിഷപ്പ് എന്നുള്ള നിലയിൽ ഞാൻ സഭയോടൊപ്പമുണ്ട് അതിൽ പ്രത്യേകിച്ചും ഭാഗ്യസ്മരണാർഹനായ തോമസ് പ്രഥമൻ ബാബ തിരുമേനി സുനോഹദോസിൻ്റെ പ്രസിഡൻ്റ് ആയ കാലം മുതൽക്ക് അല്പവും കൂടി മുഖ്യധാരയിൽ സഭാശുശ്രൂഷയിലേക്ക് വരാനായിട്ട് ഒരു സാഹചര്യം തെളിഞ്ഞു വന്നു സ്വാഭാവികമായിട്ടും എന്നോട് അർപ്പിച്ച വിശ്വാസം അതിനനുസരിച്ച് സഭയിൽ പൊതുവായി ബാബായോടൊപ്പം നിന്ന് പ്രവർത്തിക്കാൻ സാധിച്ചു പ്രത്യേകിച്ചും നിർണായകമായത് ബാബ കാലം ചെയ്തതിന് മുമ്പുള്ള ഒരു കുറച്ച് വർഷക്കാലം ബാവാടെ ആരോഗ്യം ക്ഷയിച്ചു രണ്ടായിരത്തി പതിനേഴിലെ കോടതി വിധി അതുണ്ടാക്കിയ ഒരു ദുരന്തമുഖം അതെല്ലാം വാവായ ഒത്തിരി തളർത്തി സഭയ്ക്ക് വലിയ ഒരു തളർച്ചയുടെ അല്ലെങ്കിൽ മുൻപോട്ട് ഇനി എന്ത് എന്നുള്ള വലിയ ചോദ്യം ഉയർന്ന ഒരു കാലഘട്ടമായിരുന്നു ആ ഒരു സമയത്ത് സഭയുടെ അഡ്മിനിസ്ട്രേഷൻ ബാബ തിരുമേനി സൈൻ ചെയ്യുന്ന സാഹചര്യം ഉണ്ടായി അഡ്മിനിസ്ട്രേഷൻ എടുക്കേണ്ടി വന്നു പിന്നീടുള്ള പരിശുദ്ധ പത്രിക ബാവായുടെ ഇന്ത്യാ സന്ദർശനവും പിന്നീടുള്ള ഭാവി സംബന്ധിച്ചുള്ള ചർച്ചകളും ഒക്കെ സജീവമായി ബാബായുടെ കാലശേഷം ആരെ എന്നുള്ളത് ബാബ തന്നെ അതിനൊരു സൂചന അദ്ദേഹം ജീവിച്ചിരുന്നപ്പോൾ തന്നെ നൽകിയിരുന്നു എന്നിരുന്നാലും അദ്ദേഹത്തിൻ്റെ ആ ഒരു താല്പര്യം അത് ഒരു വ്യക്തിഗതമായ താല്പര്യത്തിനപ്പുറം സഭയ്ക്ക് മുന്നോട്ട് ഭാവിയിൽ പ്രയോജനപ്പെടമാകുമെന്നുള്ള ഒരു ബോധ്യത്തിൽ നിന്നുമായിരിക്കണം അങ്ങനെ ഒരു ഒരു താല്പര്യം ബാവ അറിയിച്ചു പക്ഷെ അത് സഭയുടെ കോൺസ്റ്റിറ്റ്യൂഷൻ സഭയുടെ സമിതികൾ സുനോദോസ് പ്രത്യേകിച്ച് പരിശുദ്ധ പത്രിക ബാവ സംബന്ധിച്ച ബുദ്ധൻകുഷ് സുനോദിസിൽ വെച്ചാണ് തീരുമാനം ഫൈനലാവുന്നത് വന്നു ചേർന്ന ഒരു നിയോഗം ഞാനതിനെ വളരെ വിനയത്തോടെ ഏറ്റെടുത്തു എന്ന് മാത്രമേ ഉള്ളൂ പ്രതിസന്ധികളിൽ തളരാതെ മുൻപോട്ട് പോവുക എന്നുള്ളത് അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല എങ്കിൽ കൂടിയും പിതാക്കന്മാരുടെയൊക്കെ വലിയ മധ്യസ്ഥതയും പോലീസ് രണ്ടാമൻ പാവായും ഫോമസ് പതിമെമ്പായ്മയും ഒക്കെ തുടങ്ങിവെച്ച ആ ഒരു സഭാശുശ്രൂഷ എന്നിലൂടെ ഒക്കെ പൂർണ്ണമായ സഹകരണത്തോടെ അല്പമെങ്കിലും വിശ്വാസികൾക്ക് പൊതുസമൂഹത്തിന് ഇതര സഭകൾക്ക് രാഷ്ട്രീയ പാർട്ടികൾക്ക് ഗവൺമെൻറ്റുകൾക്കൊക്കെ ബോധ്യപ്പെടുന്ന രീതിയിൽ നമുക്ക് അല്പമെങ്കിലും മുന്നോട്ട് പോകാൻ സാധിച്ചിട്ടുണ്ട് അതിൽ നിശ്ചയമായിട്ടും എല്ലാവരുടെയും പ്രാർത്ഥന എല്ലാവരുടെയും ഒരു വലിയ ഒരു എക്സ്പെക്റ്റേഷൻ അതിനനുസരിച്ച് ഉയർന്നിട്ടുണ്ടോ എന്ന് എനിക്ക് നല്ല ബോധ്യമൊന്നുമില്ല എങ്കിൽ കൂടിയും നമുക്ക് കൂടുതലായിട്ട് നഷ്ടങ്ങളില്ലാതെ മുന്നോട്ട് പോകുന്നതിൽ നമുക്ക് എല്ലാവരും നമ്മുടെ ഒപ്പമുണ്ട് എന്നുള്ള ഒരു ബോധ്യം നമ്മൾ ഒറ്റപ്പെട്ട ഒരു സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് ഒത്തിരി ഇൻസൾട്ടഡ് ആയിട്ടുണ്ട് അതിൽ നമുക്ക് ഒത്തിരി മാറ്റം നമുക്ക് ഉണ്ടായിട്ടുണ്ട് ക്രിസ്തീയ സക്ഷ്യത്തിന് വിഫലമല്ലാത്ത രീതിയിലുള്ള ഒരു നല്ല സാക്ഷ്യം ഒരു സഭ എന്നുള്ളതിൽ മുന്നോട്ട് പരിശുദ്ധ സഭയുടെ സത്യവിശ്വാസം സംരക്ഷിച്ചുകൊണ്ടും നമ്മുടെ ഇടപകളൊക്കെ സംരക്ഷിച്ചുകൊണ്ടും മുന്നോട്ട് പോകണമെന്നുള്ളത് തന്നെയാണ് അത് സാധിക്കുമെന്ന് തന്നെയാണ് ദൈവത്തിൽ പ്രത്യാശ വെച്ച് ഈ ഒരു നിയോഗത്തെ ഏറ്റെടുത്തിരിക്കുന്നത് ബഹുത്തരുമേനയും ഈ പുതിയ നിയോഗത്തിൽ ഒരുപാട് അഡ്മിനിസ്ട്രേഷൻ അല്ലെങ്കിൽ ആത്മീയ തലത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട് അതേപോലെ ഭാവത്തിന് മേണിട്ട് ഒരു പരിശുദ്ധ സഭയെക്കുറിച്ച് കുടുംബങ്ങളെ കുടുംബങ്ങളെക്കുറിച്ചൊക്കെ ഉള്ളൊരു കാഴ്ചപ്പാട് അല്ലെങ്കിൽ എന്തെല്ലാം ചെയ്യാൻ പറ്റുമെന്നൊരു കാഴ്ചപ്പാട് തീർച്ചയായിട്ടും ഉണ്ടാകുമല്ലോ ഭാഗത്തി നമ്മളുടെ ഒരു സഭ എന്നുള്ള രീതിയിലുള്ള ഒരു പ്രയോറിറ്റി എന്ന് പറയുന്നത് ഈ വിശ്വാസം സംരക്ഷിക്കുക അതോടൊപ്പം തന്നെ നമ്മുടെ ഇടവക ജനങ്ങൾ ഒരുമിച്ച് ചേർത്ത് നിർത്തുക നമ്മുടെ ഇടവകകൾ സംരക്ഷിക്കുക അതാണ് ഒരു പ്രയോറിറ്റി സ്വാഭാവികമായിട്ടും അതിലേക്ക് വരുമ്പം അതിൽ ലീഗൽ ബാറ്റിലുണ്ട് ഒത്തിരി പ്രശ്നങ്ങളുണ്ട് പ്രതിസന്ധികളുണ്ട് അതിന് നമുക്ക് അവഗണിക്കാൻ ഒക്കത്തില്ല പക്ഷേ നമ്മളുടെ ചർച്ചിൽ നമ്മൾ തുടങ്ങിയ കുടുംബ യൂണിറ്റുകൾ നമ്മുടെ ആത്മീയ പ്രസ്ഥാനങ്ങൾ അതെല്ലാം നിർണായകമായ പങ്ക് വഹിക്കുന്നുണ്ട് അതുകൊണ്ടായിരിക്കണമല്ലോ നമുക്ക് ഇത്രയും ഡാമേജ് ഉണ്ടായിട്ട് സ്വാഭാവികമായിട്ടും ഒരു മരണമുണ്ടായാൽ എവിടെ കൊണ്ട് അടക്കമെന്നുള്ളത് വലിയൊരു ഒരു ചോദ്യചിഹ്നമാണ് ആ സന്ദർഭത്തിൽ പോലും നമ്മുടെ സഭാവിശ്വാസികൾ സഭയ്ക്ക് കരുത്തായി ചേർന്നു നിന്നു എന്നുള്ളതും നമുക്ക് നമ്മുടെ സഭയുടെ വലിയൊരു മഹത്വമായിട്ടാണ് അതിനെ കാണുന്നത് അതൊക്കെ നമുക്ക് ഈ ശുശ്രൂഷയിൽ ഈ സഭ മുന്നോട്ട് വയ്ക്കുന്ന ഈ സഭാവിശ്വാസിൽ മുന്നോട്ട് വയ്ക്കുന്ന സമാനതകളില്ലാത്ത ഒരു ഒരു സന്ദേശമായിട്ടാണ് ഞാനതിനെ കാണുന്നതും അത് സഭയുടെ ഒരു വലിയ മഹത്വമായിട്ട് ഞാനതിനെ കാണുന്ന വിശ്വാസികളുടെ ആ ഒരു മനോഭാവം അവർക്ക് സഭയുള്ള സ്നേഹം അതെല്ലാം പുണ്യപ്പെട്ട പിതാക്കന്മാർ കൈമാറുന്ന വിശ്വാസ പൈതൃകത്തെ ചേർത്ത് വയ്ക്കുന്നവരുടെ മനോഭാവമാണ് അതുകൊണ്ട് തന്നെ കുടുംബമായും ഇന്നത്തെ സമൂഹത്തിൽ മാറിപ്പോയിട്ടുണ്ട് വെല്ലുവിളികൾ ധാരാളമാണ് അതിനെല്ലാം നമുക്ക് കരുത്തോടുകൂടി കാലഘട്ടത്തിൻ്റെ വെല്ലുവിളികൾ അഭിമുഖീകരിച്ചുകൊണ്ട് തന്നെ അതിനെയെല്ലാം നേരിടാനായിട്ട് സാധിക്കും ആസ് ലോങ് ആസ് വി കുഡ് സ്റ്റേ ആസ് എ കമ്മ്യൂണിറ്റി അതിൻ്റെ അത് ഉണ്ടാവാതെ ചേർന്ന് നിൽക്കാൻ സാധിച്ച വിഷയമായിട്ടും ക്രിസ്തു സ്നേഹത്തിൽ നമുക്ക് ശക്തമായി തന്നെ മുൻപോട്ട് പോകാൻ സാധിക്കും ഈ വെല്ലുവിളികളും പ്രതിസന്ധികളും പരാജയങ്ങളുമൊക്കെ അതിജീവിക്കാനുള്ള ഒരു കരുത്തും ശക്തിയും വിശ്വാസത്തിലൂടെ ആർജിക്കാൻ സാധിക്കുമെന്നാണ് നമ്മളുടെ സഭ നമ്മെ പഠിപ്പിക്കുന്നതും ക്രിസ്തു അതാണ് നമുക്ക് പറഞ്ഞു തരുന്നതും തിരുമേനി നമ്മുടെ ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിൽ കേരളത്തിലെ യുവതി യുവാക്കൾ കൂടുതലായിട്ട് വിദേശത്തേക്ക് പോകണമെന്നും മറ്റൊരു ജീവിത സാഹചര്യങ്ങൾ കണ്ടെത്തണമെന്നൊക്കെ ആഗ്രഹിക്കുകയും നിരവധി ആളുകൾ പോവുകയും ചെയ്യുന്നൊക്കെ ഒരു സാഹചര്യമുണ്ട് അപ്പോൾ പരിശുദ്ധ സഭ മുമ്പോട്ട് പോകുമ്പോൾ നമുക്ക് അതിനെ ഏത് രീതിയിൽ കാണാൻ പറ്റും ഈ പുറത്തേക്ക് പോകുന്ന കുട്ടികൾക്ക് നമുക്ക് പ്രത്യേകിച്ച് പലരും ചിലർ നല്ല കാര്യങ്ങളിൽ ചെന്ന് പെട്ടുന്നു മറ്റു ചിലർക്ക് കൃത്യമായി ബോധ്യമില്ലാണ്ട് പോകുന്നു അവിടെ പരിശുദ്ധ സഭയ്ക്ക് അവർ ഗൈഡ് ചെയ്യാൻ പറ്റുന്ന സാഹചര്യം ഉണ്ടാകുമോ അല്ലെങ്കിൽ നമ്മളെങ്ങനെ ആ ഒരു കാര്യത്തെ കാണുന്നത് സഭ നേരിടുന്ന ഒരു വെല്ലുവിളി തന്നെയാണിത് നമുക്ക് വിദേശത്ത് പോകുന്ന കുട്ടികൾ അല്ലെങ്കിൽ കപ്പിൾസ് യങ് കപ്പിൾസ് ജോലി സംബന്ധമായോ അല്ലെങ്കിൽ പഠന സംബന്ധമായോ അവരോട് പോകണ്ട എന്ന് പറയാൻ നമുക്ക് സാധിക്കുകയില്ല എന്നാൽ മൈഗ്രേഷൻ ഏത് കാലത്തും ഉണ്ടായിട്ടുണ്ട് ഈ മൈഗ്രേഷൻ പ്രത്യേക സ്വഭാവമുണ്ട് ഒരു റിവേഴ്സ് മൈഗ്രേഷൻ നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല അതുകൊണ്ട് രണ്ട് ഇമ്പാക്റ്റാണ് ഒന്ന് നാട്ടിലെ സഭ ഈ നിലയിൽ ഒരു മൈഗ്രേഷൻ തുടരുകയാണെങ്കിൽ നാട്ടിലെ സഭയ്ക്ക് ഒരു ശുഷ്കമായ ഒരു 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 അവസ്ഥ ഉണ്ടാകാൻ സാധ്യതയുണ്ട് അങ്ങനെ വരുമ്പം സ്വാഭാവികമായിട്ടും നമ്മൾ വിദേശത്തുള്ള ഇടവകകൾ വിശ്വാസികൾ അവരെ കൂടെ നിർത്തിക്കൊണ്ടും കൂട്ടിച്ചേർത്തുകൊണ്ടും കൂടുതൽ പ്രവർത്തന മേഖലകൾ തിരുമേനിമാരുടെ പേറ്റി ആക്കൽ നേതൃത്വത്തിൽ വൈദികർ കൂടുതൽ ഊർജ്ജസ്വലതയോടുകൂടി അവർ മറ്റ് കൂട്ടങ്ങളിലേക്ക് പെട്ടു പോകാതെ അവരെ ചേർത്ത് നിർത്തേണ്ട ആവശ്യം നമുക്കുണ്ട് മാത്രം പോലെ നല്ല ഒരു ഗൈഡൻസ് അവർക്ക് കൊടുക്കാനായിട്ട് സാധിക്കണം അവർ മറ്റ് രീതികളിലൂടെ പോകാതെ പ്രത്യേകിച്ചും ഈ പുറത്തേക്ക് വരുന്നതിൽ പല ഇൻറ്റൻഷൻസ് ഉണ്ടാകും ചിലർ വരുന്നത് ജെ ജി വാണ്ടഡ് ടു എൻജോയ് ദ ഫ്രീഡം അപ്പം അത് ഒരു അപകടകരമായ ഒരു സൂചന ഉണ്ടായില്ല അപ്പം ഭാവിയെക്കുറിച്ചും ഓരോ രാജ്യത്ത് ചില അവിടുത്തെ സിറ്റുവേഷൻസിനെ കുറിച്ചും അവിടുത്തെ കൾച്ചറിനെ കുറിച്ചും അവിടെ എങ്ങനെ നമ്മൾ ബിഹേവ് ചെയ്യണം എന്നുള്ളതിനെക്കുറിച്ചുമൊക്കെയുള്ള നല്ല നല്ലൊരു പരിജ്ഞാനം ആവശ്യമായിട്ടുണ്ട് നമ്മൾ നമുക്ക് ഇവിടെ ഇത് ഈ രാജ്യം ഒരു രാജ്യത്ത് വരുമ്പോൾ നമുക്ക് കേരളമാക്കാൻ പറ്റത്തില്ല നമ്മൾ ഇവിടെ വരുമ്പോൾ നമ്മൾ ഇവിടുത്തെ ഇംഗ്ലീഷ് ഇവിടുത്തെ ഒരു കൾച്ചറുണ്ട് ഇവിടുത്തെ ഒരു രീതികളുണ്ട് പ്രത്യേകിച്ച് നമ്മൾ വെൻ വി ആർ ഔട്ട് ഓഫ് അവർ ഹൗസ് ഓർ ഔട്ട് ഓഫ് അവർ കമ്മ്യൂണിറ്റി നമ്മൾ അതിൻ്റെ ചില സ്വരൻ മര്യാദകൾ നമ്മൾ പാലിക്കേണ്ടതായിട്ടുണ്ട് അവിടെ നമ്മൾ ഒരു കോമൺ സെൻസോടുകൂടി നമ്മൾ പ്രവർത്തിക്കേണ്ടതായിട്ടുണ്ട് പിന്നെ ഈ പറഞ്ഞതുപോലെ ഇവിടെ വരുമ്പം പലരും നമുക്ക് ഇടവകളുണ്ടെങ്കിലും അതുമായി ബന്ധപ്പെടാതെ മറ്റ് ഗ്രൂപ്പുകൾ പോകും എങ്ങും പോകാതെയും ഒക്കെ പോകുന്ന ഒരു കമ്മ്യൂണിറ്റി ഉണ്ടെന്നാണ് കുറച്ച് പേരുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത് അതിനെയൊക്കെ ഒന്ന് നമുക്ക് ലിസ്റ്റൗട്ട് ചെയ്യാനായിട്ട് സാധിക്കും നാട്ടിലെ ഇടവുകളുമായിട്ടൊക്കെ ബന്ധപ്പെട്ടുകൊണ്ട് നാട്ടിൽ നിന്നും പോകുമ്പോൾ തിരിച്ചവരുടെ ആവശ്യങ്ങൾക്കായി നാട്ടിൽ തിരികെ വരുമ്പോൾ അത് ഇവിടെയുള്ള ഇടവുകളുമായി ബന്ധപ്പെടുത്തിക്കൊണ്ടുള്ള കമ്മ്യൂണിക്കേഷൻസൊക്കെ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ യുവാക്കൾക്ക് കുറച്ചുകൂടി കൂടി സഭയുമായിട്ട് ചേർന്ന് നിൽക്കാനുള്ള ഒരു എന്ത് വിശ്വാസം ഉണ്ടാകുമെന്നാണ് എനിക്ക് തോന്നുന്നത് കാലഘട്ടത്തിൻ്റെ മാറ്റമാണ് പലപ്പോഴും നാട്ടിൽ നാട്ടിൽ ഹയർ എജ്യൂക്കേഷന് അല്ലെങ്കിൽ അതിൻ്റെ ജോബ് ഓപ്പർച്യൂണിറ്റീസ് പിന്നെ കലാലയങ്ങളിലെ രാഷ്ട്രീയം കലാപ അന്തരീക്ഷം അങ്ങനെയുള്ള പല നെഗറ്റീവ് സൈഡ്സും നമ്മുടെ നാട്ടിലെ എഡ്യൂക്കേഷൻ സിസ്റ്റത്തിലുണ്ട് അതുമൊക്കെ ഒരു പക്ഷേ ഇങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് അവർക്ക് പോ പോകാനായിട്ട് പ്രേരിപ്പിച്ചിട്ടുണ്ട് പക്ഷേ ഏത് രാജ്യത്തും അതിൻ്റെതായ നെഗറ്റീവ് നെഗറ്റീവിനസ്സും പോസിറ്റീവ് അതിൻ്റെ പോസിറ്റീവ് സൈഡ്സും ഉണ്ടാവും ബാത്തരമേനയും ഗോപത്തെരുമേനയും ഈ കഴിഞ്ഞ നാളുകളിലെല്ലാം പ്രത്യേകിച്ച് മറ്റ് സഭകളൊക്കെ ആയിട്ട് വലിയൊരു എക്യൂമനിക്കൽ റിലേഷൻഷിപ്പ് ഉണ്ടാക്കാൻ ശ്രമിക്കുകയും ബാബുത്തരുമേനിക്ക് വലിയൊരു അക്സെപ്റ്റൻസ് അവരുടെ ഇടയിലുണ്ട് ഉള്ളതായിട്ടും എല്ലാവർക്കും ബോധ്യമുള്ളതാണ് അപ്പോൾ തന്നെ സാമൂഹികപരമായ കാര്യങ്ങളിൽ പ്രത്യേകിച്ച് മയക്കുമരുന്നിന് എതിരായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ ഭാഗത്തുവിൻ വലിയ ഇടപെടലുകൾ നടത്തുന്നതായിട്ടും ശ്രദ്ധിക്കുന്നുണ്ട് അവിടെയൊക്കെ ഭാഗത്തുരുമേൻ്റെ ഒരു കാഴ്ചപ്പാട് എങ്ങനെയാണ് സഭകൾ തമ്മിൽ അകലം പാലിക്കാൻ പാടില്ല എന്ന് വിശ്വസിക്കുന്ന ആളാണ് അത് ഓർത്തഡോക്സ് സഭയായിട്ടാണെങ്കിൽ കൂടിയത് പക്ഷേങ്കിൽ അവരുടെ മനോഭാവത്തിൽ മാറ്റമുണ്ടാകണം റീസെൻ്റ്ലി തന്നെ നാലും നാക്ക് പലരൊരു കേസ് വിധി വന്നു ഒരു മജിസ്ട്രേറ്റ് കോടതിയിലാണ് അപ്പം ഉത്തരവാദിത്തപുടൽ മെത്തലാശൻ പറയുന്നു അതെല്ലാം നമുക്ക് അവകാശപ്പെടും നമ്മളെ പിടിച്ചെടുക്കും എല്ലാം പിടിച്ചെടുക്കും ഇപ്പോഴും അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് അല്പം വേദന ഉണ്ടാക്കുന്നുണ്ട് ഞാൻ ഡേ വൺ മുതൽ ഒക്കെ നമ്മൾ പറയുന്ന ഒരു കാര്യമുണ്ട് നമുക്കൊരു പീസ്ഫുള്ളായിട്ട് മുന്നോട്ട് പോകണം നീതിയുക്തമായിട്ട് കാര്യങ്ങളൊക്കെ തീരണം പോരടിക്കാൻ സമയമല്ല നമ്മളൊരു മൈക്രോസ്കോപ്പിക് മൈനോറിറ്റിയാണ് എന്നൊക്കെ നമ്മൾ പറയുന്നുണ്ട് പക്ഷേ അത് ഉൾക്കൊള്ളാൻ കേരളത്തിലെ എല്ലാ സഭകൾക്കും സാധിക്കുന്നുണ്ട് പക്ഷേ നമ്മളുടെ ഇടയിലുള്ള ഭിന്നത ഒരു വിഫലമായ ഒരു സാക്ഷ്യമാണ് അതിനും ഒരു മാറ്റമുണ്ടാകും മാറി ചിന്തിക്കുന്ന ബിഷപ്സുണ്ട് വൈദികരുണ്ട് അത്മാ നേതൃത്വമുണ്ട് നമ്മൾ ആരുടെയും ഒന്നും അപഹരിക്കാനല്ലല്ലോ നമ്മൾ ഒരു പീസ്ഫുൾ ആയിട്ടുള്ള ഒരു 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 സിറ്റുവേഷൻ ചർച്ചിലുണ്ടാകണം അത് നമ്മൾ പറയുമ്പോൾ അതിനോട് സമരസ്യപ്പെട്ടുകൊണ്ടാണ് മറ്റ് സഭകളും മറ്റ് സമുദായങ്ങളും ഒക്കെ കൂടെ നിൽക്കുന്നത് അപ്പം നമ്മൾക്ക് കഴിഞ്ഞ കാലങ്ങളിലുണ്ടായിട്ടുള്ള ഡാമേജ് ഇതെല്ലാം നമ്മുടെ വിശ്വാസത്തിന് വേണ്ടിയിട്ടാണ് അല്ലാണ്ട് പ്രോപ്പർട്ടി നഷ്ടപ്പെട്ടാൽ അപ്പുറമായിട്ടുള്ള ഒരു ഇമോഷണൽ അറ്റാച്ച്മെൻറ്റ് ഇടവകയോട് സ്വന്തമായി പെടുത്തുയർത്തിയ ദേവാലയങ്ങൾ അതിനോട് ചേർന്നുള്ള സെമിട്രികൾ അതിനോടൊക്കെയുള്ള അറ്റാച്ച്മെൻറ്റ് വലുതാണ് അപ്പം അതെല്ലാം നഷ്ടപ്പെടുമ്പോഴും അങ്ങനെ നഷ്ടപ്പെടുന്ന സാഹചര്യം ഒക്കെ നമ്മോട് നമ്മളോട് അനുകൂലമായ സമീപനം എടുത്ത ഒരു വലിയ സമൂഹമുണ്ട് ഒരു മീഡിയ ഉണ്ട് അതൊക്കെ കൂടുതൽ കുറച്ചുകൂടി കൂടി നമ്മൾക്കൊപ്പമാണെന്ന് ബോധ്യപ്പെടുന്ന രീതിയിൽ ഈ സമീപകാലങ്ങളിലൊക്കെ ഒരു മാറ്റം സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളത് വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യമാണ് അപ്പം തന്നെ നമ്മളുടെ ലബനോയിൽ നടന്ന പട്ടംകുടയ്ക്ക് മൂന്ന് മാസം മൂന്നും കൂടി ഡിക്ലെയർ ചെയ്തു ആദ്യമായിട്ട് അങ്ങനെ സംഭവം നടക്കുന്നത് നമ്മൾ മറ്റത് ഒക്കെ ആരും അറിയാതെയൊക്കെ ചെയ്തുകൊണ്ടിരുന്ന പരിശുദ്ധ പാത്രം അങ്ങനെ ഒരു അതിൻ്റെ അതൊരു ഡിറ്റർമിനേഷൻ ഉണ്ടായിരുന്നു നമ്മൾ വിളിച്ചും പാത്രം ചെയ്യേണ്ട കാര്യം വി ആർ ദ റൈറ്റ് ചർച്ച് വി ആർ ടേക്കിംഗ് ദ റൈറ്റ് ഡിസിഷൻസ് വി ആർ ഡൂയിങ് ദ റൈറ്റ് തിങ്സ് അപ്പോൾ അതിൽ നമ്മൾ വൈ ഷുഡ് ബി ഹൈഡ് അങ്ങനെ ഒരു ആറ്റിറ്റ്യൂഡ് ബാബയ്ക്ക് ഉണ്ടായിരുന്നു അത് ബാവാ അത് പരിശുദ്ധ ഭാവാ അത് ഏറ്റവും അനുഗ്രഹകരമായ ചർച്ചിൻ്റെ യൂണിവേഴ്സൽ ചർച്ചിൻ്റെ ഒരു മഹത്വം വിളിച്ചറിയിക്കുന്ന രീതിയിൽ അത് നടത്താനായിട്ട് ബാബ പ്ലാൻ ചെയ്തു നമുക്കതിൽ ലോക ക്രൈസ്തവ സഭകളുടെ സാന്നിധ്യമുണ്ടായി അതുപോലെ തന്നെ ഇന്ത്യൻ ഗവൺമെൻറ്റിൻ്റെയും കേരള ഗവൺമെൻറ്റിൻ്റെയും പ്രതിനിധികൾ വന്നു അങ്ങനെ ഒരു ചരിത്രം നമ്മുടെ ചർച്ചിലില്ല അതുമൊക്കെ ചർച്ചിനൊരു മാനം കൈവരിക്കുവാൻ ഒത്തിരി പ്രയോജനപ്പെടും ഇതെല്ലാം ഞാൻ വിശ്വസിക്കുന്നു നമ്മുടെ ചർച്ചിന് ലഭിക്കുന്ന ഒരു അനീ അംഗീകാരമായിട്ടാണ് അതിലൊരു ഞാനൊരു മുഖാന്തരമായി എന്നെ മാത്രമേ ഉള്ള സ്ഥാനത്തേക്ക് വരുന്നത് അതെല്ലാം ഒരു ദൈവകൃപ സഭയുടെ ഭാഗ്യം പിന്നെ മുൻഗാമികളുടെ സുഹൃതം ഞാൻ ഇതിനോട് ചേർത്ത ഒരു കാര്യം കൂടെ നമ്മുടെ മൗതരുമേനി പല വേദികളിലും പറഞ്ഞിട്ടുണ്ട് ഈ സഭാ വഴക്ക് തീർക്കുവാൻ വേണ്ടി വേണമെങ്കിൽ ഏത് ചർച്ചയ്ക്കും ഞാൻ തയ്യാറാണ് മവത്തരുമേനി അങ്ങനെ ഒരു ഒരു മനസ്സ് കാണിക്കുകയും പറയുകയും ഒക്കെ ചെയ്തിട്ടുണ്ട് നമുക്ക് മറ്റ് മറുവിഭാഗവും ചിന്തിക്കേണ്ട ഒരു കാര്യം ഇവിടെ ഒരു ക്രിസ്തീയ സാക്ഷ്യം നഷ്ടപ്പെടുകയാണല്ലോ ഈ വഴക്ക് വഴക്കുകളുടെ ഇടയിലെ അവരെന്തുകൊണ്ടായിരിക്കും അങ്ങനെ ഒരു അവരും ചിന്തിക്കേണ്ടതല്ലേ ഒരു പക്ഷേങ്കിൽ അവർക്ക് അവർക്ക് കോടതി വിധി അനുകൂലമാണ് അല്ലെങ്കിൽ കോടതി വിധി സമ്പാദിക്കുന്നതിന് അവർക്ക് വലിയ തുക ചിലവായിട്ടുണ്ട് എന്തിനു പിന്നെ അവിടെ ഒരു കോംപ്രമൈസ് വേണം അവരെ പേശിയാക്കിന് അംഗീകരിക്കാൻ ഞങ്ങൾ തയ്യാറാണ് ഒന്നാകാം എന്നുള്ളൊരു മനോഭാവത്തിലാണ് ഇവരിപ്പോൾ മുന്നോട്ട് വന്നിരിക്കുന്നത് പക്ഷെ നമ്മൾക്കതിൽ മുൻകാല അനുഭവങ്ങൾ പലതുമുണ്ട് അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് ഒരു ലാസ്റ്റിങ് സൊല്യൂഷൻ ആയിട്ട് പറയുന്നത് ഇപ്പം പിരിഞ്ഞു നിൽക്കുന്നവർ സൗഹൃദാന്തരീക്ഷത്തിന് മുന്നോട്ട് പോവുക എല്ലാവർക്കുമുള്ളത് പരസ്പരം പങ്കുവെക്കാനുള്ളതായ സാഹചര്യം ഉണ്ടാവുക സെമിറ്ററികളൊക്കെ എല്ലാവർക്കും വേണ്ടി തുറന്നിടുക അവിടെ നിന്ന് റെസിഷൻ വെക്കാണ്ടിരിക്കുക നോ മയഡി സബർ സെമിറ്ററി നേരെ സെമിറ്ററി മൃതന്മാരോട് ഡീസൻറ്റ് ആയിട്ടുള്ള ഒരു അപ്രോച്ച് ഉണ്ടാവുക അത് അവിടെയൊന്നും കോടതി വിധി ഒരു തടസ്സമായിരുന്നു ആ കോടതി വിധിക്കപ്പുറമുള്ള ഒരു ദൈവസ്നേഹം സുവിശേഷം നമ്മളോട് പറയുന്ന സുവിശേഷ സത്യങ്ങൾ അതുമൊക്കെ പൂർണ്ണമായി ത്യജിച്ചുകൊണ്ട് കോടതി വിധി മാത്രം ഫോക്കസ്ഡ് ആയിക്കൊണ്ട് പോകുന്നു എന്നുള്ളതാണ് അവരിൽ ഞാൻ കാണുന്ന ഒരു ഒരു ദൂഷ്യവശം അതിൽ നിന്ന് അവർക്ക് പുറത്തു വരാനായിട്ട് സാധിക്കും നമുക്കതിനോട്ട് പ്രാർത്ഥിക്കാം അവരുടെ ഇടയിൽ അങ്ങനെ ഒരു മനോഭാവമുണ്ട് മാറി വരുന്നുണ്ട് വലിയ സ്പ്രേ ദേ വിൽ ഓൾസോ ചേഞ്ച് അതിൽ നിന്ന് പുറത്തു വരാൻ അവർക്ക് സാധിക്കുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് തീർച്ചയായിട്ടും അങ്ങനെ സാധിക്കട്ടെ ഇപ്പോൾ നമ്മളുള്ളത് യു കെ യു കെയിലാണ് ഭാവ ഒരു സന്ദർശന വേളയിലാണ് അതിന്മേനി യു കെ ഭദ്രാസനം ഇപ്പോൾ ഏകദേശം നാല്പത്തഞ്ചോളം ഇടവകകളായിട്ട് വളർന്നു നിൽക്കുകയാണ് എന്നാൽ യു കെ ഭദ്രാസനത്തിൻ്റെ തുടക്കം ആരംഭം ഭാവത്തിരുമേനി അച്ഛനായിരിക്കും വൈദികനായിരിക്കുമ്പോഴാണ് ആ ഒരു തുടക്കവും കാലഘട്ടവും ഒന്ന് ഒന്ന് ഓർമ്മിപ്പിക്കാൻ ഇപ്പോഴത്തെ ഒരു സാഹചര്യം അത് ശരിക്കും ഇറ്റ്സ് വെരി ഇൻട്രസ്റ്റിംഗ് ഞാൻ അന്നൊക്കെ ഒരു വലിയ പള്ളിയാണ് കുർബാനയിലുള്ളത് ഹീറ്റിങ് നടത്തണമെന്നുണ്ടെങ്കിൽ വലിയ ബുദ്ധിമുട്ടാണ് ഈ പത്ത് പേര് വെച്ചിട്ട് ഇത്രയും വലിയ ചർച്ചിൽ എങ്ങനെ കുർബാനയായിരുന്നു ഒരു പതിനഞ്ച് പേര് പോലും ഇല്ലാതിരുന്ന ഒരു കാലഘട്ടമായിരുന്നു ആദ്യത്തെ വർഷങ്ങളൊക്കെ ഞാൻ ഇവിടുന്ന് പോകുന്നത് വരെയൊക്കെ ഇത് എങ്ങനെ തുടരുമെന്നുള്ള ആശങ്കയുണ്ടായിരുന്നു അപ്പോൾ ആരെങ്കിലുമൊക്കെ ഡബിൾ ഇല്ല പഠിക്കാൻ വരും അങ്ങനെ അത് കണ്ടിന്യൂ ചെയ്തു പക്ഷേ പിന്നീട് വന്ന ഗവൺമെൻറ്റുകളുടെ പോളിസി മാറ്റം വലിയൊരു മൈഗ്രേഷൻ ഉണ്ടായി ഇന്നിപ്പം എനിക്കന്നൊക്കെ ചിന്തിക്കാൻ പോലും പറ്റാത്ത രീതിയിൽ നമ്മൾക്ക് യൂറോപ്പിൽ ലണ്ടനിലുമൊക്കെ വലിയ വളർച്ച ഉണ്ടായിട്ടുണ്ട് അത് നിശ്ചയമായിട്ടും ഈ കാലഘട്ടത്തിലെ മാറ്റത്തിൻ്റെ ഒരു ഒരു റിഫ്ലക്ഷനായിട്ടാണ് ഞാനതിനെ കാണുന്നത് അപ്പോൾ എല്ലായിടത്തും ഉണ്ടായിട്ടുണ്ട് പക്ഷേ യു കെയിൽ ശരിക്കും ഫോർട്ടി നയൻ കോൺക്രീഷൻ എന്ന് പറഞ്ഞാൽ വലിയൊരു നമ്പറാണ് കൊച്ചി ഭദ്രാസനത്തെക്കാട്ടിലും അല്ലെങ്കിൽ ഹൈസെക്തിരി വേണ്ടിയിട്ട് രണ്ട് ഭദ്രാസനോടെ കൂടിയാലും ഇത്രയും ഇടവകൾ വരത്തില്ല അപ്പോൾ അതൊരു വലിയൊരു ബികാച്ചി സഭയുടെ അവിടെയും നമ്മൾ സഭ വളരെ വളർന്നു വരുന്നു അല്ലെങ്കിൽ സഭയുടെ വളർച്ച ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ കാണുന്നു മാത്രവുമല്ല നമ്മളെ ഗ്യാതറിങ്സ് അവിടെ ഒരു ഭയങ്കര പാർട്ടിസിപ്പേഷനാണ് അയർലൻഡിലാണ് ആദ്യം പോയത് അവിടെ ചെന്ന സ്ഥലങ്ങളിലെല്ലാം പോയൽ മുഴുവൻ ജോലി കഴിഞ്ഞ് കുഞ്ഞ് കൈകുഞ്ഞുങ്ങളൊക്കെ ആയിട്ട് ദേ ഓൾ കം ടു സീ മീ ആൻഡ് ഹാവ് എ പ്രയർ ടുഗതർ ഹാവ് ഗുഡ് ടൈം അത്രയ്ക്കൊരു വലിയ വാത്സല്യവും സഭയുടെ സ്നേഹവും അവർ പ്രകടിപ്പിക്കുന്നുണ്ട് അത് വളരെ പോസിറ്റീവ് ഒരു എനർജി തരുന്ന നമുക്ക് വളരെ ബലപ്പെടുത്തുന്ന ഒന്നാണ് വിദേശത്ത് വന്നിട്ട് ഈ കഷ്ടപ്പാടും ത്യാഗവും ഒക്കെ അവർ ആ കൂടെ ചർച്ചനെയും കരുതുന്നു എന്നുള്ളതാണ് ഇത്രയും ഇടവുകൾ വരാനും അത് സ്വാഭാവികമായിട്ടും തിരുമേനിമാരുടെ വലിയ ഒരു കോൺട്രിബ്യൂഷനുണ്ട് പ്രത്യേകിച്ചും ഐസക് തിരുമേനി ഈ കാലങ്ങളിലൊക്കെ ഒത്തിരി അതിനുവേണ്ടി കഷ്ടപ്പെട്ടിട്ടുണ്ട് നമ്മുടെ വൈദികർ വർഷങ്ങളായി ആ കാര്യത്തിൽ ആത്മാർത്ഥമായിട്ട് ഓടി നടക്കുന്നുണ്ട് ഈ തുടക്കം കുറിച്ചത് ഭവ തിരുമേനിയാണെന്ന് പറഞ്ഞു ഇന്നത്തെ ഇന്നത്തെ ഒരു വളർച്ചയിൽ ഒരു വലിയൊരു ഒരു ആത്മാഭിമാനം സ്വഭാവം നിശ്ചയമായിട്ടും നിശ്ചയമായിട്ടും ആ ഒരു സന്തോഷം എല്ലാർത്ഥത്തിലും ഉണ്ട് അത് ബിഗ് അച്ചീവ്മെന്റ് ഈ യു കെ ഭദ്രാസനത്തിൻ്റെ പാർട്ടി കേൾക്കാർ ഐസക് കുമാർ ഒസ്താത് സുരിമേനിയെക്കുറിച്ച് പാവ തിരുമേനി പറഞ്ഞു തിരുമേനി പാവ തിരുമേനിയുടെ പ്രിയ പുത്രനാണ് ആ വാക്ക് തിരുമേനി കെമദാസ മിനാല് വലിയ തിരുമേനിയുടെ കൊച്ചുമോനാണല്ലോ ഒസ്താത്വ ശ്രീരിമേനിയുടെ അപ്പോൾ ആ നിലയിൽ തിരുമേനിയെ ചെറുപ്പം അറിയാം എൻ്റെ കൂടെ ആയിരുന്നു എനിക്ക് വലിയ സഹായമായിരുന്നു അത് കഴിഞ്ഞാൽ ഞാൻ തന്നെയാണ് തിരുമേനിനെ സുറിയാന് പഠിക്കാനും ഹയർ സ്റ്റഡീസിനും ഒക്കെ വേണ്ടിയിട്ട് ഡെമാസ്കസിലേക്ക് വിടുന്നതും അവിടെ കുറച്ചു കാലം പത്രിക സ്വഭാവയുടെ മലങ്കർ അഫേഴ്സിൻ്റെ സെക്രട്ടറി ആയിട്ട് തിരുമേനിയായി സാക്കാബാവായുടെ പരിശുദ്ധ ഇഗ്നാ ദിവസാവയുടെ സെക്രട്ടറി ആയിട്ട് അവിടെ നിന്നും തിരുമേനിയെ അമേരിക്കയിലേക്ക് പോയി അമേരിക്കയിലേക്ക് അമേരിക്കയിൽ നിന്ന് ഇപ്പോഴത്തെ പത്രിക സ്വഭാവ അപ്പറേം കരിയായിട്ട് കരീം തിരുമേനിയായിട്ട് അമേരിക്കൻ നാർജുദേശിൻ്റെ സെക് മിത്രാ പോലത്തെ ആയിട്ടിരിക്കും അവിടെ തിരുവേനി കൂടെ പോയി നിന്നു ആ കാലഘട്ടം ഒത്തിരി എല്ലാ അർത്ഥത്തിലും മെച്ചപ്പെട്ട ഒരു ഒരു എജ്യൂക്കേഷനും ഒരു എക്സ്പോഷൻ കിട്ടാനായിട്ടത് സഹായകരമായി പിന്നെ അദ്ദേഹത്തിൻ്റെ തനതായിട്ടുള്ള ശൈലികളും അദ്ദേഹത്തിൻ്റെ ഹാർഡ് വർക്കും ആളുകളോട് ഇടപെടാനുള്ള തിരുമേനിയുടെ ആ ഒരു തന്മയത്വ മനോഭാവവും ഒക്കെ സഭയ്ക്ക് ഒത്തിരി ഒത്തിരി പ്രയോജനപ്പെട്ടുണ്ട് അതിപ്പോൾ ഇടങ്ങളിലെല്ലാം വലിയ വളർച്ചയുണ്ടായിട്ടുണ്ട് ചെന്നൈ ഭദ്രാസനം ഫ്യൂ ഫാമിലീസേ ഉള്ളൂ അവിടെയും ഒരു ആസ്ഥാനമുണ്ടായി അവിടെ ഒരു സെൻറ്റർ ഉണ്ടായി ബാംഗ്ലൂർ ഡയസിസില് ഒരു ഡയസ് ഒരു ഹെഡ്ക്വാർട്ടേഴ്സ് ഉണ്ടായി ഏറ്റവും മനോഹരമായ ഒരു ഹെഡ് ഹെഡ്ക്വാർട്ടേഴ്സ് ഉണ്ടാക്കാൻ സാധിച്ചു ഇപ്പം യു കെയിൽ തന്നെ ഒരു സഭാ സഭയുടെ ആസ്ഥാനം ഉണ്ടാവാൻ എല്ലാ സാധ്യതകളും തെളിഞ്ഞു നിൽക്കുന്നു അതിലെല്ലാം തിരുമേനിയുടെ ഒരു ഇൻസ്പയറിംഗ് ആയിട്ടുള്ള ഒരു ഇടപെടൽ അതിലുണ്ടായിട്ടുണ്ട് അത് നമ്മൾ ശരിക്കും അപ്രീഷിയേറ്റ് ചെയ്യണം അതായം ഐ ഫീൽ പ്രൗഡ് ഓഫ് യും അപ്പം തിരുവേനയും അവസാനമായിട്ട് യുക്തിരാസനത്തിലെ സഭാംഗങ്ങളോട് യൂറോപ്പിലെ ആ ലോകം മുഴുവനുമുള്ള വിശ്വസ്ത സഭാംഗങ്ങളോട് ഒന്നാമതായി ആയിരിക്കുന്നു എന്നുള്ളതല്ല എപ്പോഴും ഞാൻ മനസ്സിലാക്കിയെടുത്തോളം എവിടെ പോയാലും ചർച്ചിനോടുള്ള സ്നേഹം ചർച്ചിൻ്റെ ആ വിശ്വാസം പരിരക്ഷിക്കുന്നതിൽ നമ്മുടെ സഭയെ കരുതുന്നതിൽ നമ്മളുടെ പൂർവികന്മാരായി നമുക്ക് തന്നിരിക്കുന്ന ഒരു വലിയ പൈതൃകമാണ് ഈ സഭാവിശ്വാസം എന്നുള്ളത് നമുക്ക് ക്രിസ്തുവിൽ വിശ്വസിക്കാൻ സുവിശേഷത്തിൽ വിശ്വസിക്കാൻ നമുക്ക് ഏതിലേ പോയാലും അതിനുള്ള സാധ്യതകളുണ്ട് പക്ഷേ പരിപാവനമായ ഒരു സഭയുടെ ഒരു ട്രഡീഷണൽ ചർച്ചിൻ്റെ ആ ഒരു ട്രഡീഷണിൻ്റെ അകത്തു നിന്നുകൊണ്ട് ആരാധിക്കാൻ ഇപ്പോഴും നമുക്ക് സാഹചര്യമുള്ളപ്പോൾ അതിൽ തന്നെ നിലനിൽക്കുന്നതിൽ ആ സഭയെ കരുതുന്നതിൽ സഭയെ പണിയുന്നതിൽ അവരുടെ എല്ലാം മനോഭാവവും ഇടപെടലും നാളിതുവരെയുമുള്ള പ്രവർത്തനങ്ങളുമൊക്കെ വളരെ പ്രോത്സാഹനജനകമാണ് അവരോടൊക്കെ വലിയ ആദരവും സ്നേഹവുമാണ് അവരിലൂടെ അവരുടെ പ്രവർത്തനങ്ങളിലൂടെ പ്രാർത്ഥനയിലൂടെ സഭ കൂടുതൽ വളരട്ടെ അഭിമാനത്തോടു കൂടിയാണ് അവരെല്ലാവരും കാണുന്നത് അവരുടെ വലിയ സഹായവും വലിയ കരുതലും നാട്ടിലെ സഭയുടെ വളർച്ചയ്ക്ക് എന്നും ഒരു മുഖാന്തരമായിരുന്നു ഇപ്പോഴും ആ നിലയിൽ തന്നെ അവർ വിദേശത്തുള്ള എല്ലാവരും സഭയെ കരുതുന്നുണ്ട് ഏത് ലോകത്തിൻ്റെ ഏത് ഭാഗത്തായാലും അക്കോബായ സഭ എന്നുള്ള യാക്കോബായക്കാരൻ എന്നുള്ള ഒരു ഉള്ളിൽ തട്ടിയുള്ള ഒരു ഫീലുണ്ട് ആ ഫീല് നഷ്ടപ്പെടാതെ നാട്ടിലെ സഭയോടും കൂടി കൂടി എപ്പോഴും അക്കരുതൽ സൂക്ഷിക്കണമെന്നുള്ള ഒരു സൂക്ഷിക്കുന്നുണ്ട് അതങ്ങനെ തുടരട്ടെ തുടരണം എന്നുള്ളതാണ് എനിക്ക് അവരോട് എല്ലാവരോടും പറയാനുള്ളത് ഒരുപാട് മൗത്തിരുമേനോട് സംസാരിക്കണമെന്നും കൂടുതൽ കാര്യങ്ങൾ അറിയണമെന്നും ഒക്കെ ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട് പക്ഷേ സമയത്തിൻ്റെ പരിമിതി കൊണ്ട് രേഖപ്പെടുത്തുവാണ് ഈ കുറഞ്ഞ സമയത്തും ഞങ്ങളോടൊപ്പം ചെലവഴിക്കാൻ പറ്റിയതിന് ഒരുപാട് നന്ദി താങ്ക് യു സോ മച്ച് നിങ്ങളുടെ എഫേർട്ട് നിങ്ങളുടെ കഷ്ടപ്പാട് നിങ്ങൾ കുടുംബത്തിൻ്റെ കാര്യങ്ങൾ ഒക്കെ നോക്കണം കുഞ്ഞുങ്ങളുണ്ട് അവരുടെ കാര്യങ്ങൾ നോക്കണം അതോടൊപ്പം തന്നെ സഭയെയും സ്വന്തം ഒരു കുടുംബം പോലെ കരുതി ബഹുമാനപ്പെട്ട വൈദികർ പരിരക്ഷിക്കുന്നു എന്നുള്ളൊരു ബഹുമാനപ്പെട്ട വൈദികരോടും അവരുടെ കുടുംബത്തോടും നിങ്ങളുടെ നിങ്ങളുടെ കുടുംബത്തോട് അമ്മായിമാരോട് പ്രത്യേകം അച്ഛന്മാരുടെ ബസ്കി അമ്മമാരോട് പ്രത്യേകമുള്ള ഒരു ആദരവും സ്നേഹവും അവരൊക്കെ ഏറ്റെടുത്തിരിക്കും നിങ്ങളുടെ ഈ ശുശ്രൂഷയിൽ അവരുടെ ഒരു വലിയ കോൺട്രിബ്യൂഷനുണ്ട് യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ വിദേശത്ത് വരുമ്പം കാരണം വൈദികരോട് വരുന്നത് സഭ അവരെ പ്രൊട്ടക്റ്റ് ചെയ്തിട്ടല്ല അപ്പം അങ്ങനെ നോക്കുമ്പം ഈ നമ്മുടെ അച്ഛന്മാരുടെ കുടുംബം അവരെത്രമാത്രം ഈ സഭ ഇവിടെ നിലനിൽക്കാനും വളരാനും അവരുടെ ഒരു കഷ്ടപ്പാട് അവർ അവരുടെ ആ കുടുംബം മുന്നോട്ട് കൊണ്ടുപോകുന്നതിനുള്ള വൈദികരെ ഏറ്റെടുക്കുന്ന വൈദികർക്ക് വൈദിക കുടുംബം എടുക്കുന്ന ഉത്തരവാദിത്വങ്ങൾ കഷ്ടപ്പാടുമൊക്കെ ഒക്കെ ശരിക്കും നമ്മളെ കൂടുതൽ ചിന്തിപ്പിക്കുന്നതാണ് അപ്പോൾ എല്ലാ വൈദികരോടും അവരുടെ കുടുംബാംഗങ്ങളോടും പ്രത്യേകിച്ച് അമ്മായിമാരോടുള്ള പ്രത്യേക സ്നേഹവും സന്തോഷവും അവരോടുള്ള ആദരവുമൊക്കെ പ്രത്യേകമായിട്ട് ഓർക്കുകയാണ്